നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം H1N1 അഥവാ influenza എന്നതിനെ കുറിച്ചാണ്. എന്താണ് H1N1 അഥവാ influenza? നമ്മൾ വിദേശ രാജ്യങ്ങളൊക്കെ flu എന്നുള്ളതാണ് അവർ ഇൻഫ്ലുവൻസയ്ക്ക് പറയുന്ന കോമൺ ആയിട്ടുള്ള പേര്. അതുപോലെ തന്നെ വിൻ്റർ സീസൺസ്, അതായത് തണുപ്പ് കാലത്ത് വളരെ കൂടുതലായിട്ട് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് തണുപ്പുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും നോർത്ത് അമേരിക്കയിലൊക്കെ വളരെ ഗുരുതരമായ വലിയ ലാർജ് നമ്പർ ഓഫ് ആളുകൾക്ക് അസുഖം വരുന്ന ഒരു പ്രശ്നമാണ് influenza എന്ന് പറയുന്നത്. എന്താണ് ഇൻഫ്ലുവൻസയുടെ Symptoms എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള upper and lower respiratory symptoms ആണ്. ഉദാഹരണത്തിന് അപ്പർ റെസ്പിറേറ്ററി Symptoms പറഞ്ഞാൽ മൂക്കിൽ, തൊണ്ടയിൽ, ഇപ്പോൾ ജലദോഷം, തൊണ്ടവേദന, ചെറിയ മൂക്കൊലിപ്പ്, അങ്ങനെയൊക്കെയുള്ളതിനാണ് നമ്മൾ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ ലോവർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ട്, ഇതൊക്കെയാണ് ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങളായിട്ടുള്ളത്. influenza സാധാരണഗതിയിൽ വളരെ മൈൽഡായിട്ട് വന്നിട്ട് പോകുന്ന ഒരു അസുഖമാണ്. അതിൽ വേറെ സീരിയസ്നെസ് ഒന്നും സാധാരണഗതിയിൽ വരാറില്ല. എന്താണ് പ്രശ്നമായിട്ട് വരുന്നത്? ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഷുഗറുള്ള ആളുകൾ, പ്രഷറുള്ള ആളുകൾ, അതുപോലെ തന്നെ ഒബേസിറ്റി, കിഡ്നി ഡിസീസ്, അല്ലെങ്കിൽ മറ്റ് ഇമ്മ്യൂണോളജി കോംപ്രമൈസ് എന്ന് പറയും, അതായത് അവരുടെ പ്രതിരോധശേഷി കുറവിലുള്ള ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്ക് influenza വരുമ്പോൾ അവരുടെ അവസ്ഥ വളരെ ഗുരുതരമായി മാറാനും ചിലപ്പോൾ വെന്റിലേറ്റർ വേണ്ടി വരാം, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു ഇൻഫ്ലുവൻസിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇവൻ്റാണ് 1917-18 നടന്നിട്ടുള്ള വേൾഡ് വാർ വണ്ണിൻ്റെ സമയത്ത് നടന്നിട്ടുള്ള spanish flu എന്ന് പറയുന്ന influenza pandemic. അതായത് ലോകം മുഴുവൻ പടർന്നിട്ടുള്ള ഒരു influenza pandemic ആയിരുന്നു അത്. അതിൽ ഏകദേശം വേൾഡ് വാർ ടൂവിൽ എത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ടോ അത്രയധികം ആൾക്കാർ അതിൽ മരണപ്പെട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇൻഫ്ലുവൻസകളിലെല്ലാം പ്രായമുള്ള ആളുകൾ, അങ്ങനെ അസുഖമുള്ള ആളുകളാണ് മരിക്കുന്നതെങ്കിൽ spanish ഫ്ലൂവിൽ ചെറുപ്പക്കാർ തന്നെ വളരെയധികം മരണപ്പെടുകയുണ്ടായി. അതാണ് ഈ ഇൻഫ്ലുവൻസയുടെ ഒരു പ്രശ്നം. അപ്പോൾ അതുപോലെ തന്നെ ഒരു 2018-19 ഇപ്പോൾ വീണ്ടും അന്ന് വന്നേക്കുന്ന സ്ട്രെയിൻ H1N1 എന്ന് പറയുന്ന സ്ട്രെയിനാണ്. അതേ സ്ട്രെയിന് കുറച്ച് വ്യത്യാസത്തോട് കൂടിയാണ് അടുത്ത കാലത്ത് നമ്മുടെ ഇവിടെ വീണ്ടും ഉണ്ടായിട്ടുള്ളത്. അതായത് 2018 ഇവിടെ നമ്മുടെ ഉണ്ടായി. എന്താണ് ഇതിൻ്റെ കാരണം? influenza ഉണ്ടാക്കുന്നത് influenza A, B, C എന്ന് പറയുന്ന മൂന്ന് തരം വൈറസുകളാണ്. അതിൽ എയും ബിയും ആണ് കുറച്ച് ഗുരുതരമായ അസുഖങ്ങൾ ഉണ്ടാക്കാറുള്ളത്. സി വളരെ മൈൽഡായിട്ടുള്ള അസുഖമാണ് ഉണ്ടാക്കാറുള്ളത്. ഇനി നമ്മൾ സാധാരണ എപ്പോഴും കേൾക്കാറുള്ള ഒരു വാക്കാണ് H1N1 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് പേരെങ്കിലും H3N3, H5N1 ഇങ്ങനെ പല വേരിയേഷൻ പലത് കേട്ടിട്ടുണ്ടാവും. എല്ലാത്തിനും influenza എന്നാണ് നമ്മൾ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ H എന്ന് പറയുന്നത് ഹിമാഗ്ലൂട്ടിൻ എന്ന് പറയും. അത് വൈറസിൻ്റെ പുറത്തുള്ളൊരു പ്രോട്ടീനാണ്. അതിൻ്റെ ഏകദേശം 18 വെറൈറ്റിയാണുള്ളത്. അതുപോലെ തന്നെ N എന്ന് പറഞ്ഞാൽ ന്യൂറാമിനിഡേസ് എന്ന് പറയും. അതും വൈറസിൻ്റെ പുറത്തുള്ള ഒരു എൻസൈമാണ്. അതിൻ്റെ 11 വെറൈറ്റിയാണ് ഉള്ളത്. പല ഇൻഫ്ലുവൻസയ്ക്ക് പലതായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ വൈറസിനെ നമ്മുടെ ശരീരത്തിൽ സർവൈവ് ചെയ്യാനും വൈറസിനെ അത് വളരുന്ന കോശങ്ങൾക്കുള്ളിലാണല്ലോ വൈറസുകളെല്ലാം, അപ്പോൾ അവിടുന്ന് പൊട്ടി പുറത്തേക്ക് വരാനും സഹായിക്കുന്ന എൻസൈമുകളാണ്. ഇവയ്ക്കെതിരെയുള്ള ഇത് അല്ലെങ്കിൽ ഈ എൻസൈമുകളെ അല്ലെങ്കിൽ ഈ പ്രോട്ടീനുകളെ ബ്ലോക്ക് ചെയ്യുന്ന മരുന്നുകളാണ് ഈ ആൻറ്റിവൈറലായിട്ട് നമ്മൾ കൊടുക്കാറുള്ളത്. ഇതിൽ നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള H1N1 എന്ന് പറയുന്നത് ഈ spanish flu, അതുപോലെ തന്നെ കഴിഞ്ഞ 2-3 കൊല്ലം വന്ന swine flu, ഇത് രണ്ടും H1N1 എന്ന് പറയുന്ന വൈറസാണ്. കൂടാതെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് H3N2 എന്ന് പറഞ്ഞ വൈറസും നമ്മുടെ ഇവിടെ കൂടുതൽ പ്രചാരത്തിലായിട്ടുണ്ട്. അതായത് അതുകൊണ്ടുള്ള അസുഖങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. influenza എങ്ങനെയാണ് പടരുന്നത്? influenza എന്ന് പറയുന്നത് ഒരു വൈറസ് അസുഖമാണ്. അപ്പോൾ വൈറൽ അസുഖങ്ങളെല്ലാം വൈറസ് നമ്മുടെ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുകയും അതിനുശേഷം ഇൻഫെക്ഷൻ വരികയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു അസുഖം ഉണ്ടാകുന്നത്. influenza പടരുന്നത് ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ വഴിയാണ്. അതായത് ഒരാൾ തുമ്മുമ്പോഴോ ചീറ്റുമ്പോഴോ പുറത്തേക്ക് വരുന്ന പൊടികളിൽ നിന്നോ അല്ലെങ്കിൽ പാർട്ടിക്കിൾസിൽ നിന്നോ ആണ് influenza നമുക്ക് വരുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്കത് ഇൻഹേൽ ചെയ്യാം. അതായത് ഒരു അടുത്തുള്ള ഒരാൾ, നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരാൾ തുമ്മുമ്പോൾ ഇത് നമ്മുടെ നേരെ നമ്മൾ ഇൻഹേൽ ചെയ്യും, നമ്മുടെ ഉള്ളിൽ പോയി നമുക്ക് ഈ ജലദോഷപ്പനിയോ അല്ലെങ്കിൽ influenza യോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, ഒരാൾ തുമ്മി, ഇപ്പോൾ ഒരു ടവലിൽ അയാൾ തുമ്മി, നമ്മളറിയാതെ പോയി ടവൽ ടച്ച് ചെയ്തു, നമ്മൾ വീണ്ടും അത് മുഖത്ത് തൊട്ടു, അങ്ങനെ വരുമ്പോൾ നമുക്ക് influenza അല്ലെങ്കിൽ ഇതുപോലത്തെ അസുഖങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് influenza യുടെ ലക്ഷണങ്ങൾ, രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. സാധാരണ വരാനുള്ള ഒരു ജലദോഷത്തിന് വരുന്ന ലക്ഷണങ്ങളൊക്കെ തന്നെയാണ് influenza യ്ക്കും സാധാരണ വരാറുള്ളത്. ചെറിയൊരു ജലദോഷം, മൂക്കിൽ നിന്ന് ചീറ്റൽ, തൊണ്ടവേദന, സോർ ത്രോട്ട്, ചുമ, കഫക്കെട്ട്, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളൊക്കെ തന്നെയാണ് വരാറുള്ളത്. പിന്നീട് കുട്ടികൾക്ക്, പ്രായമുള്ള ആളുകൾക്കൊക്കെ വയറിളക്കം, ഛർദി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. കുറച്ച് ഗുരുതരമായ എല്ലാവർക്കും ഒരുപോലെയല്ലല്ലോ, ചില ഷുഗറൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് കൂടുതലായിട്ട് വരാറുണ്ട്, അങ്ങനെ സീരിയസ് ആയിട്ട് വരാറുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ശ്വാസം മുട്ട്, ചുമ, തലകറക്കം, ഛർദിൽ, ഇങ്ങനെ ബോധക്കുറവ്, അങ്ങനെയുള്ള സീരിയസ് ആയ ലക്ഷണങ്ങളും വല്ലപ്പോഴും വരാറുണ്ട്. എപ്പോഴാണ് ഇതുപോലെ രോഗലക്ഷണങ്ങൾ ഒരാൾ ഒരു ഡോക്ടറെ കാണേണ്ടത്? സാധാരണഗതിയിൽ വരുന്ന ഒരു ജലദോഷം തന്നെ പോലെ തന്നെ വന്നു പോകുന്ന ഒരു സാധാരണ അസുഖമാണ് influenza. പക്ഷേ ചില ലക്ഷണങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഛർദി വന്നുകൊണ്ടിരിക്കുന്നു, ശ്വാസം മുട്ട് വരുന്നു, നെഞ്ചുവേദന വരുന്നു, നിങ്ങൾക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ പലരുടെയും വീട്ടിൽ പൾസ് ഓക്സിമീറ്റർ ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങളെടുത്ത് നോക്കുമ്പോൾ ഓക്സിജൻ ലെവൽ കുറവാണെന്ന് നിങ്ങൾക്ക് കാണുകയാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം എടുക്കുമ്പം എന്തെങ്കിലും ഛർദ്ദിക്കാൻ വരുന്നു, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ബോധക്കുറവ് വരുന്നു, അങ്ങനെയുള്ള എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണണം. ഇത് കൂടാതെ ഷുഗറുള്ള ആളുകൾ, കിഡ്നി ഡിസീസുള്ള ആളുകൾ, തടി കൂടുതലുള്ള ആളുകൾ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ, ഇങ്ങനെയുള്ള ആളുകളും influenza യുടെ ലക്ഷണങ്ങളുണ്ട്, മൈൽഡ് ആണെങ്കിൽ തന്നെയും നമ്മൾ കഴിയുന്നത് നേരത്തെ ഡോക്ടറെ കാണുന്നതാണ്. പ്രധാനമായിട്ട് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാനായിട്ടും നമുക്ക് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നേരത്തെ തന്നെ തുടങ്ങുന്നതിനും ഇത് വളരെ സഹായകരമാണ്. ഓക്കെ, influenza യുടെ ചികിത്സ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നല്ലപോലെ റെസ്റ്റ് എടുക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ജ്യൂസസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, തണുപ്പില്ലാത്ത ജ്യൂസുകളൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ്, അതായത് ഇപ്പോൾ ജലദോഷമുണ്ട്, മൂക്കൊലിപ്പുണ്ട്, പനിയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പാരസെറ്റമോളോ ജലദോഷത്തിനുള്ള മരുന്നുകളോ ഒക്കെ ഡോക്ടറെ കണ്ട് നമുക്ക് കഴിക്കാവുന്നതാണ്.
ഇതൊരു വൈറൽ അസുഖമാണ് എന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഡോക്ടറെ നേരിട്ട് കാണണമെന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഈ വൈറൽ അസുഖത്തിന് നമുക്കൊരു ആൻറ്റിവൈറൽ ഡ്രഗുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചിട്ട് ഉപയോഗിക്കേണ്ടതാണ്. ഗുരുതരമായ അസുഖമുള്ള ആളുകൾ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയുള്ള സ്ത്രീകൾ, അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ആൻറ്റിവൈറസ് നമുക്ക് ഉപയോഗിക്കാം, ആൻറ്റിവൈറൽ ഡ്രഗ്സ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ അത് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപയോഗിക്കുകയാണെങ്കിലാണ് അത് ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇന്നിങ്ങനെയുള്ള കോംപ്ലിക്കേഷൻ ഉള്ള ആളുകളുണ്ടെങ്കിൽ കഴിയുന്നത് നേരത്തെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ആവശ്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അടുത്തതായിട്ട് influenza എങ്ങനെ തടയാം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് influenza തടയേണ്ടത് ആർക്കൊക്കെയാണ്? ഷുഗർ, പ്രഷർ, അതുപോലെ സീരിയസ് ആയ അസുഖങ്ങളുള്ള ആളുകളാണ് influenza വരാതെ സൂക്ഷിക്കേണ്ടത്. അതിനായിട്ട് പല മാർഗ്ഗങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം വിദേശ രാജ്യങ്ങളിലൊക്കെ പറയുന്ന flu ഷോട്ട് അഥവാ influenza വാക്സിൻ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം രണ്ട് സൈസ് വാക്സിനാണുള്ളത്. ഒന്ന് സദേൺ ഹെമിസ്ഫിയർ വാക്സിനും ഒന്ന് നോർത്തേൺ ഹെമിസ്ഫിയർ വാക്സിനുമാണ് ഉള്ളത്. നമ്മൾ നോർത്തേൺ ഹെമിസ്ഫിയറിലാണുള്ളത്. പക്ഷേ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ സദേൺ ഹെമിസ്ഫിയർ വാക്സിൻ ഉപയോഗിക്കണം എന്നുള്ളതാണ്. അത് നമ്മുടെ ഗവൺമെൻറ് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്തിട്ട് നമ്മുടെ ഇവിടെയുള്ള വാക്സിൻ സ്ട്രെയിനുകളെ നോക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ള വാക്സിനാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കൊല്ലത്തേക്കുള്ള നമ്മൾ സദേൺ ഹെമിസ്ഫിയർ വാക്സിനാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ കോവിഡ് വന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന പോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരു ഉദാഹരണത്തിന് നമ്മൾ ജലദോഷമുള്ള ആളുകളാണ്, അല്ലാത്ത പുറത്ത് പോകുമ്പോൾ മാസ്ക് ഉപയോഗിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനും സഹായകരമാണ്. influenza എന്ന് പറഞ്ഞാൽ ഒരു സീരിയസ് ആകാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാവുന്ന കാര്യം കറക്റ്റായിട്ടുള്ള വാക്സിൻ എടുക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് സീസണിൽ വിൻ്ററിലൊക്കെയാണ് നമ്മൾ മാസ്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യുക, മറ്റുള്ളവർ ഹാൻഡ് സാനിറ്റൈസർ യൂസ് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്നത് അനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഒഴിവാക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കാണുക, വാക്സിൻസൊക്കെ അസുഖമുള്ള ആളുകളെല്ലാവരും തന്നെ എടുക്കുക. ഇതെങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ചെയ്താൽ നമുക്ക് ഒന്നുകിൽ അസുഖത്തിൻ്റെ സീരിയസ്നെസ് കുറയ്ക്കാനോ അതുപോലെ തന്നെ അസുഖം വരാതിരിക്കാനോ സാധിക്കുന്നു. നന്ദി.